ഇന്നത്തെ താരം മസാല ബോണ്ട. മസാല ബോണ്ടയാണ്. ബീഫ് കറിയും മസാല ബോണ്ടയും ബീഫ് കറിയും. പഴംപൊരി ഇടുവാണ്. പഴംപൊരി ഇടുന്ന ചേട്ടൻ സുരേഷ് ചേട്ടൻ മിണ്ടത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ബീഫ് കറി എടുക്കുന്നേ. വാവ്, പഴംപൊരിയും പഴംപൊരിയും ബീഫ് കറിയുമേ. കുമ്പളപ്പമാണ്. പരിപ്പ് വട, മൊരിഞ്ഞ് പൊട്ടിക്കീറിയ ഉണ്ടംപൊരി, ഉള്ളി ബോണ്ട, ഉള്ളി വട, ചോട് പഴംപൊരിയെ, മൊട്ട ബജി. ഇവിടെ മുളക് ബജി ഉണ്ടാക്കുന്നുണ്ടേ. സ്പോട്ട് എവിടാന്ന് അറിയണ്ടേ? ആലപ്പുഴ അത്തിത്തറ. ചായയും വന്നേ. പരിപാടി തുടങ്ങിയാലോ? നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്ന് പറഞ്ഞു, എന്തു കഴിക്കാനാ വന്നേക്കുന്നതെന്ന് പറഞ്ഞു. ടേബിളിൽ പോയി കഴിച്ചു നോക്കാം. ഒരു കുഞ്ഞു കടയിലെ ചെറിയ രുചിയിലേക്ക് സ്വാഗതം. പഴംപൊരിയുടെ മുകളിലേക്ക് ബീഫ് കറി അങ്ങോട്ട് ഒഴിക്കണം, കുതിർക്കണം, ഇങ്ങനെ ഒന്ന് എടുക്കണം. പഴംപൊരിയും ബീഫ് കറിയും. പഴുത്ത പഴംപൊരി ആയതുകൊണ്ട് നല്ല എരിവുള്ള ബീഫിനകത്തിലിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ചവയ്ക്കാനൊന്നും കിട്ടുന്നില്ല. എന്തിനാണ് ആ ബീഫ് കറി അതിനകത്ത് വെച്ചേക്കുന്നത്? ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് എന്താണെന്നറിയാവോ? പഴുത്ത പഴമിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നതാണ് ഈ ബീഫ് കറി ഈ പഴംപൊരിയുടെ ഏറ്റവും മികച്ച തീരുമാനം. പഴംപൊരി പഴുത്ത അല്ലെങ്കിൽ ബീഫ് കറിക്ക് എത്ര ടേസ്റ്റ് ഉണ്ടെങ്കിലും ഈ രണ്ട് കോംബോയും കൂടെ വരുമ്പോഴില്ലേ ഒരു രസം ഉണ്ടാവത്തില്ല. ബീഫ് കറിയുടെ മസാല സുരേഷ് ഏട്ടൻ ഇത് പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. പഴുത്ത പഴംപൊരിയാണ്ടോ. ബീഫ് കറിക്ക് കഴിക്കുന്ന പഴംപൊരി ഇത്രയും പഴുത്തായിരിക്കണം. പിടിക്ക് വായി വെച്ച് കഴിയുമ്പോഴില്ലേ അലിഞ്ഞു പോകും. നല്ല നെയ്യുള്ള ബീഫിൽ ഗരം മസാല ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ബീഫ് കറി, അതിൻ്റെ കൂടെ പഴുത്ത പഴംപൊരി, മസാല ബോണ്ടയും ബീഫ് കറിയും കൂടെ ഞാൻ കഴിക്കാൻ വേണ്ടി ബീഫ് ഒഴിക്കുന്നു. ഇതിനകത്തിൽ അതിഭീകര മസാലയാട്ടോ. ആ മസാലയ്ക്കകത്ത് ഈ ബീഫ് കറിയും കൂടി ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടാ മോനെ എനിക്ക് വയ്യ, കഴിക്കുക. ഈ മസാല ബോണ്ടയും ബീഫ് കറിയില്ലേ മസ്റ്റ് ട്രൈ ആണ്. യെസ്, നോക്ക. മസാല ബോണ്ടയിലെ മസാലയില്ലേ, അതും ഗരം മസാലയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അത് ഇടയ്ക്ക് ഇങ്ങനെ പെരിഞ്ചീരകമൊക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ മൊഞ്ചൻ ബീഫ് കറിയും കൂടി ഇടുമ്പോൾ ഉണ്ടാവുന്ന ആ ടേസ്റ്റ് ഇല്ലേ.
ഇങ്ങനെ കാണുമ്പം ആ രുചിയുടെ ക്വാളിറ്റി. മസാല ബോണ്ട പണ്ട് ഞാൻ എറണാകുളത്തുള്ള സമയത്ത് പഠിക്കുന്ന സമയത്താണ് മസാല ബോണ്ട കിട്ടും. ആ കടയിലെ കടലക്കറിയുടെ ചാറോട് ഒഴിച്ച് തരും. അന്ന് മസാല ബോണ്ടയ്ക്കൊന്നും നാല് രൂപ അഞ്ച് രൂപ എങ്ങാണ്ടായിരുന്നു. രണ്ട് മസാല ബോണ്ടയും ഒരു ചായയും കടലക്കറിയുടെ ഗ്രേവിയും കൂടെ ഒഴിച്ച് കഴിക്കുമ്പം ബ്രേക്ക്ഫാസ്റ്റ് ആ മസാല ബോണ്ടയുടെ ടേസ്റ്റ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നൊസ്റ്റാൾജിയൊക്കെ അടിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ പഴയ കഥകളൊക്കെ പറഞ്ഞത്. നെക്സ്റ്റ് വന്നു കൂട്ടത്തിലെ ചൂട് ചായകൾ കുടിക്കണം. ഇഞ്ചിയൊക്കെ ചതച്ചിട്ടാണ് ചായ ഉണ്ടാക്കി തരുന്നത്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഏറ്റവും ഇഷ്ടപ്പെട്ട കോംബോ മസാല ബോണ്ടയും ബീഫ് കറിയാണ്. ഇതിലെ പോകുന്ന ആൾക്കാരും ഇത് കഴിക്കാനായിട്ടുമൊക്കെ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി നോക്ക്. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് ഒരായിരം നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. ടാറ്റാ, bye bye.